എല്ലാവർക്കും നമസ്കാരം. Welcome to Rombus Learning. നമ്മൾ ഫിസിക്സിന്റെ റിവിഷൻ സീരീസ് ആണ്. അതിൻ്റെ ഒരു കലാശക്കൊട്ട് ഏരിയയിലൊക്കെ നമ്മൾ എത്തിയെന്ന് പറയാം. അതായത് കുറെ കാര്യങ്ങൾ പഠിച്ചു, കുറെ ക്വസ്റ്റ്യൻസ് ചെയ്തു. ഇപ്പൊ നമ്മൾ വന്ന് നിൽക്കുന്നത് മാഗ്നറ്റിസം അല്ലെങ്കിൽ എന്താ കാന്തികത എന്നൊക്കെ നമ്മൾ പറയും. ഈ ഒരു ടോപ്പിക്കിലാണ്. വളരെ ഇമ്പോർട്ടന്റ് ആണ്, ചോദ്യങ്ങൾ ചോദിക്കും. അതുപോലെ തന്നെ എന്താണ് ഇവിടെ നമുക്ക് ആവശ്യം വരുന്നത് ലോജിക്കാണ്. ലോജിക് ഉണ്ടെങ്കിൽ നമുക്കിത് മനസ്സിലാക്കി കോമൺ സെൻസോട് കൂടി ആ ഒരു എക്സാമിന് ഇരിക്കുന്ന സമയത്ത് ഒരുപാട് ടെൻഷൻ ഉണ്ടാവും. സമയം എന്താ, നമുക്കൊരു ഡെഡ് ലൈൻ ഒക്കെ ഉണ്ട്. ഈ ഒരു 1.5 മണിക്കൂറിനുള്ളിൽ എക്സാം എഴുതി തീർക്കണം, എത്രയോ ക്വസ്റ്റ്യൻസ് ഉണ്ട്. ഇങ്ങനെയൊക്കെ ടെൻഷൻ അടിച്ചിരിക്കുന്ന സമയത്തും ഇതേ ഒരു ടോപ്പിക്കിൽ നിന്ന് ക്വസ്റ്റ്യൻ വന്നാല് ഓക്കെ, എനിക്കിതിനെ പറ്റി അറിയാം, എനിക്ക് എന്താണ് ഒന്ന് ആലോചിച്ച് എനിക്കിത് എഴുതാൻ പറ്റും, ആ ഒരു കോൺഫിഡൻസ് നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ ഈ ഒരു ടോപ്പിക്ക് വളരെ എളുപ്പത്തിൽ പഠിക്കാനും പറ്റും. അതുപോലെ തന്നെ എന്താ മാർക്ക് സ്കോർ ചെയ്യാനും പറ്റും. അപ്പോ മാഗ്നറ്റിസം എന്ന് പറയുന്നത് നമ്മളുടെ ഒരു ഫേവറേറ്റ് ടോപ്പിക് ആയിരിക്കണം. ഇനി വീണ്ടും നമ്മൾ ഇലക്ട്രിക് കറണ്ട് പഠിച്ചിട്ടുണ്ട്. ഈ മാഗ്നറ്റിസം വരുമ്പോഴും കറണ്ടിന്റെ മാഗ്നറ്റിക് എഫക്റ്റ് ആണ് നമ്മൾ കൂടുതലായിട്ട് പഠിക്കുന്നത്. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഇലക്ട്രിക് കറണ്ട് പഠിക്കുന്നതിന്റെ ഒപ്പം തന്നെ എന്താ ഒരുമിച്ച് തന്നെ നമുക്ക് ഈ മാഗ്നറ്റിസവും അതിൽ വരുന്ന ഇലക്ട്രോ മാഗ്നറ്റിക് ഇൻഡക്ഷനും ഇത്രയും കാര്യങ്ങൾ നമുക്ക് പഠിച്ചു പോകാം. അപ്പൊ നമുക്ക് ഓരോ ക്വസ്റ്റ്യൻ ആയിട്ട് നോക്കാം. RRB ഇതിനു മുമ്പ് ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളും ഇനി ഏതൊക്കെ രീതിയിലാണ് ക്വസ്റ്റ്യൻസ് വരാൻ ചാൻസ് ഉള്ളത്, ഇത്രയും കാര്യങ്ങൾ നമുക്ക് നോക്കി പോകാം. ഓക്കെ അല്ലേ? ഇപ്പോ ആദ്യത്തെ ചോദ്യം നോക്കിയാല് which of the following situations are possible എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇതില് മൂന്ന് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അതായത് മൂന്ന് സ്റ്റേറ്റ്മെന്റ്സ് ഉണ്ട്. ഇതിൽ ഏതൊക്കെയാണ് പോസിബിൾ? അതായത് മാഗ്നറ്റിക് ഫീൽഡ് ലൈൻസിനെ പറ്റിയാണ് പറഞ്ഞിരിക്കുന്നത്. ഈ മാഗ്നറ്റിക് ഫീൽഡ് ലൈൻസ് പാരലൽ ആകാം, കോൺസെൻട്രിക് സർക്കിൾ ആകാം, അവര് ഇന്റർസെക്ട് ചെയ്യാം. ഈ മൂന്ന് കാര്യങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ നമുക്ക് എന്തറിയണം? എന്താണ് ഒരു മാഗ്നറ്റിക് ഫീൽഡ് അല്ലെങ്കിൽ എന്താ കാന്തിക ശക്തി, കാന്തിക ക്ഷേത്രം എന്നൊക്കെ പറയും, എന്താണത്? അതുപോലെ തന്നെ എന്താണ് അവിടെ മാഗ്നറ്റിക് ഫീൽഡ് ലൈൻസിന്റെ പ്രത്യേകത? ഇതേപോലെയുള്ള മാഗ്നറ്റിക് ഫീൽഡ് ലൈൻസ് പറയുമ്പോൾ അവിടെ പ്രത്യേകത എന്താ ഉദ്ദേശിക്കുന്നതെന്ന്. മാഗ്നറ്റിക് ഫീൽഡ് ലൈനുകൾ അല്ലെങ്കിൽ എന്താണ് ആ ഒരു കാന്തിക ക്ഷേത്രം അല്ലെങ്കിൽ ആ കാന്തിക ശക്തി എന്നൊക്കെ പറയുന്നത്, ഒരു കാന്തം, ഒരു മാഗ്നറ്റ് എടുത്തു വെച്ചാൽ അതിന് എത്രയധികം ശക്തിയുണ്ട്, എത്രയധികം എന്താണ് ചുറ്റുവട്ടത്തിരിക്കുന്ന മാഗ്നറ്റൈസിങ് ആയിട്ടുള്ള അല്ലെങ്കിൽ എന്താ കാന്തത്തിനോട് അട്രാക്റ്റഡ് ആവുന്ന പാർട്ടിക്കിൾസിനെ അതിന്റെ അടുത്തേക്ക് വലിച്ചെടുക്കാൻ അതിന് എത്ര കഴിവുണ്ട് എന്നാണ് നോക്കുന്നത്. വീണ്ടും മാഗ്നറ്റിക് ഫീൽഡ് ലൈൻസ് എന്ന് പറഞ്ഞാൽ നമ്മൾ എടുക്കുന്ന ഒരു മാഗ്നറ്റില്, അതൊരു ബാർ മാഗ്നറ്റ് ആണെങ്കിൽ അല്ലെങ്കിൽ എന്തൊരു സാധാരണ മാഗ്നറ്റിന് നമുക്കറിയാം രണ്ട് ധ്രുവങ്ങളുണ്ട്. നമ്മൾ നോർത്ത് പോളും അതുപോലെ സൗത്ത് പോളും പറയും, ഉത്തര ധ്രുവം അതുപോലെ ദക്ഷിണ ധ്രുവം. ഈ രീതിയിൽ ധ്രുവങ്ങൾ എടുക്കുമ്പോൾ എപ്പോഴും മാഗ്നറ്റിക് ഫീൽഡ് ലൈൻസ് ഒരു ബാർ മാഗ്നറ്റിന് നമുക്ക് എന്താ നോർത്ത് പോളിൽ തുടങ്ങി സൗത്ത് പോൾ വരെയാണ് അതിന്റെ ഡയറക്ഷൻസ് പോകുന്നതെന്ന് പറയാം. ഇതേപോലെ നമുക്ക് എന്താ ഈ രീതിയിൽ നോർത്ത് ടു സൗത്ത് ആണ് ഇതേപോലെ ഡയറക്ഷൻ പോകുന്നത് നമുക്കറിയാം. ഇങ്ങനെയാണ് പോകുന്നതെന്ന് അറിയാം. അപ്പൊ ഈ രീതിയിൽ ഓർക്കുമ്പോൾ ഡയറക്ഷനും അതുപോലെ എന്താണ് സ്ട്രെങ്ത്തും കാണിക്കുന്ന ആൾക്കാരാണ് മാഗ്നറ്റിക് ഫീൽഡ് ലൈൻസ്. അപ്പൊ അത് ഓർമ്മയുണ്ടാകണം. വീണ്ടും നമ്മളോട് ചോദിച്ചിരിക്കുന്നത് എന്താണ്? അവ പാരലൽ ആകാം, കോൺസെൻട്രിക് സർക്കിൾസ് ആകാം, വീണ്ടും എന്താണ് അവർ ഇന്റർസെക്ട് ചെയ്യാം. ഈ മൂന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് നോക്കിക്കേ, അവർ ഇന്റർസെക്ട് ചെയ്യാമെന്നാ പറഞ്ഞിരിക്കുന്നത്. അതായത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഓരോ മാഗ്നറ്റിക് ഫീൽഡ് ലൈനും എന്താണ് ഡയറക്ഷൻ കാണിക്കും, ആ മാഗ്നറ്റിക് ഫീൽഡിന്റെ ഡയറക്ഷൻ കാണിക്കും. അങ്ങനെയാണെങ്കിൽ രണ്ട് മാഗ്നറ്റിക് ഫീൽഡ് ലൈൻ ഇതേപോലെ ഇന്റർസെക്ട് ചെയ്യുമ്പോൾ എന്ത് പറ്റും? അവിടെ രണ്ട് ഡയറക്ഷൻ കാണിക്കും. ഒരു വസ്തുവിന് ഒരിക്കലും എന്താണ് ഒരു പോയിന്റിൽ രണ്ട് ഡയറക്ഷനിലേക്ക് മൂവ് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് എന്താ പറയാം, ഈ തേർഡ് സ്റ്റേറ്റ്മെന്റ് നടക്കില്ല എന്ന് നമുക്ക് പറയാം. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇതിൽ എന്ത് ക്യാൻസൽ ചെയ്യാൻ പറ്റും? ഈ ഓപ്ഷൻ സി ക്യാൻസൽ ചെയ്യാൻ പറ്റും. വീണ്ടും നമുക്ക് എന്താണ് ഈ സി നമ്മൾ ക്യാൻസൽ ചെയ്തു, ബാക്കി രണ്ട് ആൾക്കാരുണ്ട്. നമ്മൾ മാഗ്നറ്റിക് എഫക്ട് ഓഫ് കറണ്ട് പഠിക്കുമ്പോൾ ഒരു സ്ട്രേറ്റ് കറണ്ട് ക്യാരിങ് കണ്ടക്ടർ ആണെങ്കിൽ, അതായത് നേർദിശയിലിരിക്കുന്ന ഒരു ചാലകത്തിലൂടെ കറണ്ട് പാസ് ചെയ്യുമ്പോൾ അവിടെ കോൺസെൻട്രിക് സർക്കിൾസ് ആയിട്ടാണ്, വൃത്താകൃതിയിലാണ് എന്ത് സംഭവിക്കുന്നത്, നമുക്ക് മാഗ്നറ്റിക് ഫീൽഡ് കാണാൻ പറ്റുന്നതെന്ന് അറിയാം. അതുപോലെ തന്നെ എന്താണ് അവിടെ ഡയറക്ഷൻ, നമ്മൾ എടുക്കുന്ന കറണ്ട് ഏത് ഡയറക്ഷനിലാണ് പോകുന്നത്, അതുപോലെ തന്നെ അതിന് ചുറ്റും വരുന്ന മാഗ്നറ്റിക് ഫീൽഡ് അത് ഏത് ഡയറക്ഷനിലാണ് പോകുന്നത്, ഇതിനുള്ള പ്രത്യേക നിയമങ്ങൾ നമ്മൾ പഠിക്കും. അപ്പൊ ഈ ഒരു കോൺസെപ്റ്റ് ഓർത്തിരിക്കുകയാണെങ്കിൽ ഇത് രണ്ടും എന്താണ് കറക്റ്റ് ആണ്, തേർഡ് സ്റ്റേറ്റ്മെന്റ് തെറ്റാണെന്ന് അറിയാം. അപ്പൊ ഈ രീതിയിൽ നമുക്ക് എന്താ ലോജിക് ഉപയോഗിച്ച് നമ്മൾ പഠിക്കുന്ന കാര്യങ്ങളിൽ ലോജിക് ഉപയോഗിച്ച് ഇതേപോലുള്ള ചോദ്യങ്ങൾ ചെയ്യാം. അപ്പൊ എന്തൊക്കെ കാര്യങ്ങൾ ഇതിൽ നിന്ന് പഠിക്കാനുള്ള, മാഗ്നറ്റ് എന്താണ്, അതിന്റെ പോളുകൾ ഏതൊക്കെയാണ്, അവിടെ മാഗ്നറ്റിക് ഫീൽഡ് എന്ന് പറയുന്നത് എന്താണ്, ആ മാഗ്നറ്റിക് ഫീൽഡിന്റെ ശക്തി ആരാണ് കാണിക്കുന്നത്, ആ മാഗ്നറ്റിക് ഫീൽഡിന്റെ ഡയറക്ഷൻ ദിശ അതാരാണ് കാണിക്കുന്നത്, ഇത്രയും കാര്യങ്ങൾ നമ്മൾ പഠിച്ചിരിക്കണം. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. രണ്ടാമത് ചോദിച്ചിരിക്കുന്നത് statements about magnetic field due to a current carrying straight conductor. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു കറണ്ട് ക്യാരിങ് സ്ട്രേറ്റ് കണ്ടക്ടർ ആണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അതായത് നേർദിശയിലുള്ള ഒരു കറണ്ട് അല്ലെങ്കിൽ വൈദ്യുതി ക്യാരി ചെയ്യുന്ന ഒരു ചാലകം. അവിടെ എടുക്കുന്ന സമയത്ത് എന്താ direction of the south pole. ശ്രദ്ധിക്കണം, അവരെപ്പോഴും RRB എപ്പോഴും ചെയ്യുന്ന എന്താണ്, സിമ്പിൾ സ്റ്റേറ്റ്മെന്റിൽ എവിടെയെങ്കിലും ഒരു ട്വിസ്റ്റ് വെച്ചിട്ടാണ് നമ്മളുടെ മാർക്ക് കളയുന്നത്. അപ്പൊ അതേപോലെ എന്താണ് ഇവിടെ ചോദിച്ചിരിക്കുന്നത്, direction of the south pole of a compass needle at a given point gives the direction of the magnetic field. വീണ്ടും ചോദിച്ചിരിക്കുന്നത് എന്താ, direction of magnetic field lines get reversed if the direction of the current in the conductor is reversed. നമ്മൾ പഠിക്കും, അതായത് ഒരു കറണ്ട് ക്യാരിങ് കണ്ടക്ടർ, നമ്മളൊരു സർക്യൂട്ട് എടുത്താൽ അതിൽ ഒരു കറണ്ട് ക്യാരിങ് കണ്ടക്ടർ ആണല്ലോ, ഒരു ചാലകത്തിലൂടെ വൈദ്യുതി പ്രവഹിക്കുന്നു. ഈ രീതിയിൽ സംഭവിക്കുമ്പോ എന്താ പറ്റുന്നത് അവിടെ? അവിടെ നമ്മൾ കറണ്ട് ഏത് ഡയറക്ഷനിലാണോ കൊടുക്കുന്നത് അതിന്റെ അടുത്ത് നമ്മൾ എന്താണ് ഈ കറണ്ട് ക്യാരി ചെയ്യുന്ന സർക്യൂട്ടിന്റെ അടുത്ത് നമ്മളൊരു ഇത് കൊണ്ടുവന്ന് വെച്ചാൽ, ഒരു കോമ്പസ് കൊണ്ടുവന്ന് വെച്ചാൽ കോമ്പസിന്റെ നോർത്ത് പോൾ, അതിന്റെ ഉത്തര ധ്രുവം എന്ത് കാണിക്കും? ഡിഫ്ലക്ഷൻ കാണിക്കും. ഈ ഡിഫ്ലക്ഷൻ വെച്ചിട്ട്, അതായത് ഒരു അനക്കം കാണിക്കും. ഈ അനക്കം വെച്ചിട്ട് മാഗ്നറ്റിക് ഫീൽഡിന്റെ ഡയറക്ഷൻ ഏതാണ്, ദിശ ഏതാണ് എന്ന് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. നമുക്കറിയാം അത് നോർത്ത് പോൾ ആണ്. ഇവിടെ പറഞ്ഞിരിക്കുന്നത് എന്താണ്? അവിടെ വന്നിരിക്കുന്നത് ദക്ഷിണ ധ്രുവമാണ്, സൗത്ത് പോൾ ആണ്. അപ്പൊ തന്നെ നമുക്ക് എന്ത് പറയാൻ പറ്റും? അവിടെ വന്നിരിക്കുന്ന ആ ഒരു സ്റ്റേറ്റ്മെന്റ് തെറ്റാണെന്ന് പറയാൻ പറ്റും. സിമ്പിൾ ആയിട്ടുള്ള കാര്യമാണ്, നമുക്ക് എപ്പോഴും അറിയാം എന്തുകൊണ്ടൊരു കോമ്പസ് യൂസ് ചെയ്യുന്നത്, നമ്മൾ ഡയറക്ഷൻ കാണാൻ വേണ്ടി. പണ്ട് തൊട്ടേ നമ്മൾ എന്താ കോമ്പസുകളാണ് യൂസ് ചെയ്യുന്നതെന്ന് പറയും. ഈ രീതിയിൽ ഒരു കോമ്പസ് എന്തുകൊണ്ട് യൂസ് ചെയ്യുന്നു? അവിടെ ഡയറക്ഷൻ കാണിക്കുന്നത് എന്താണ്? ഭൂമിയുടെ മാഗ്നറ്റിക് ഫീൽഡ് ലൈൻ. ഭൂമിക്ക് എന്താണ് ഒരു മാഗ്നറ്റിക് ഫീൽഡ് ഉണ്ട്, ഒരു കാന്തിക ശക്തിയുണ്ട്. ഇതനുസരിച്ചിട്ടാണ് എന്താ ഒരു കോമ്പസ് എപ്പോഴും ഡയറക്ഷൻ കാണിക്കുന്നത്. യാതൊരു രീതിയിലുള്ള മറ്റൊരു എന്താണ് എഫേർട്ടോ അല്ലെങ്കിൽ മറ്റൊരു എക്സ്റ്റേണൽ മാഗ്നറ്റിക് ഫീൽഡോ ഇല്ലാത്ത സമയത്ത് ഒരു സാധാരണ കോമ്പസ് എന്ത് ചെയ്യും? അത് നോർത്ത് സൗത്ത് ആയിട്ടായിരിക്കും എപ്പോഴും എക്സിസ്റ്റ് ചെയ്യുന്നത്. ആ ഒരു കോമ്പസിന്റെ ഡയറക്ഷൻ നോർത്ത് സൗത്ത് ആയിട്ടായിരിക്കും. ഇതിൽ തന്നെ എന്താണ് അതിന്റെ നോർത്ത് പോള് എപ്പോഴും എന്തിലോട്ടായിരിക്കും? ഭൂമിയുടെ നോർത്ത് പോളിലേക്ക്, ഭൂമിയുടെ മാഗ്നറ്റിക് നോർത്ത് പോളിലേക്കായിരിക്കും ഡയറക്റ്റ് ചെയ്തിരിക്കുന്നത്. അതേപോലെ നമ്മളൊരു കറണ്ട് ക്യാരിയിങ് കണ്ടക്ടറിനെ കൊണ്ടുവന്നാൽ ആ മാഗ്നറ്റ്, അതായത് ആ കോമ്പസിന്റെ നോർത്ത് പോൾ ആയിരിക്കും നമുക്ക് മാഗ്നറ്റിക് ഫീൽഡ് ലൈൻസിനെ പറ്റി പറഞ്ഞു തരുന്നത്. അപ്പൊ ഇവിടെ ആ സ്റ്റേറ്റ്മെന്റ് നമുക്ക് തെറ്റാണെന്ന് പറയാം. വീണ്ടും എന്താ പറഞ്ഞിരിക്കുന്നത്? ചാലകത്തിലെ വൈദ്യുത പ്രവാഹത്തിന്റെ ദിശ അത് വിപരീത ദിശയിലേക്ക് മാറുകയാണെങ്കിൽ ഈ കാന്തിക ക്ഷേത്ര രേഖകൾ അല്ലെങ്കിൽ കാന്തിക മണ്ഡലം എന്ന് പറയും. ഈ കാന്തിക മണ്ഡലം എന്ന് ഉദ്ദേശിക്കുന്നത് മാഗ്നറ്റിക് ഫീൽഡ് ആണ് ഉദ്ദേശിക്കുന്നത്. നമുക്ക് ഓൾറെഡി ലോ അറിയാലോ, റൈറ്റ് ഹാൻഡ് തമ്പ് റൂൾ അല്ലെങ്കിൽ എന്താ മാക്സ്വെല്ലിന്റെ കോക്ക് സ്ക്രൂ റൂൾ എന്നൊക്കെ പറയും. ഈ റൂൾ എന്താ പറയുന്നത്? നമ്മൾ റൈറ്റ് ഹാൻഡ് എടുത്തിട്ട് നമ്മളുടെ തമ്പ്, അതായത് തള്ളവിരൽ അല്ലെങ്കിൽ പെരുവിരൽ ഇതേപോലെ എന്താണ് ആ കറണ്ടിന്റെ ഡയറക്ഷനിൽ നമ്മൾ പിടിക്കുകയാണെങ്കിൽ മറ്റു വിരലുകൾ ഏത് രീതിയിലാണോ മടങ്ങിയിരിക്കുന്നത് ആ ഡയറക്ഷൻ, ആ ദിശ നമുക്ക് എന്ത് പറഞ്ഞു തരും? അവിടെ ഉണ്ടാകുന്ന മാഗ്നറ്റിക് ഫീൽഡിന്റെ ആ കാന്തിക മണ്ഡലത്തിന്റെ ദിശ നമുക്ക് പറഞ്ഞു തരും. ഇത് നമുക്കറിയാലോ. അപ്പൊ എന്താണ് കറണ്ട് ക്യാരി ചെയ്യുന്ന കണ്ടക്ടറിന്റെ ആ കറണ്ടിന്റെ ദിശ നമ്മൾ ഇതേപോലെ തിരിഞ്ഞു വരുന്ന സമയത്ത് മാഗ്നറ്റിക് ഫീൽഡ് ലൈനിന്റെ ദിശയും അതും തിരിഞ്ഞു വരും. അപ്പൊ ഈ ഒരു സ്റ്റേറ്റ്മെന്റ് കറക്റ്റ് ആണ്. നമുക്ക് എന്ത് പറയാം? ബി മാത്രമാണ് ശരി എന്ന് പറയാം. പഠിക്കുന്നത് വളരെ കുറച്ചാണ്, ഇതിൽ കുറച്ച് കുറച്ച് കാര്യങ്ങളെ പഠിക്കാനുള്ളൂ. എന്താണ് മാഗ്നറ്റ്, എന്താണ് മാഗ്നറ്റിക് ഫീൽഡ്, എന്താണ് മാഗ്നറ്റിക് ഫീൽഡ് ലൈൻസ്, ഇത്രയും കാര്യങ്ങൾ. വീണ്ടും ഇലക്ട്രിക് കറണ്ട് ക്യാരിയിങ് കണ്ടക്ടറിലെ ഒരു ചാലകത്തില് അവിടെ എന്താണ് സംഭവിക്കുന്നത്, മാഗ്നറ്റിക് ഫീൽഡ് എങ്ങനെയാണ് അവിടെ ഉണ്ടാകുന്നത്, ആ മാഗ്നറ്റിക് ഫീൽഡിന്റെ ഡയറക്ഷൻ എങ്ങനെയാണ് കാണുന്നത്. ഇനി ഇവിടെ പറയുന്നത് സ്ട്രെയിറ്റ് ആയിട്ടുള്ള ഒരു കറണ്ട് ക്യാരിയിങ് കണ്ടക്ടർ ആണ്. അത് ലൂപ്പുകളാക്കി മാറ്റുമ്പോൾ എന്ത് സംഭവിക്കുന്നു, എന്താണ് ഒരു സോളിനോയിഡ്, ഇതെല്ലാം പഠിച്ചിരിക്കണം. സോളിനോയിഡിനകത്ത് മാഗ്നറ്റിക് ഫീൽഡ് എങ്ങനെയാണ് അത് പഠിച്ചിരിക്കണം. വീണ്ടും ഒരു സോളിനോയിഡിന്റെ ശക്തി എങ്ങനെ കൂട്ടാൻ പറ്റും, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നമുക്കിവിടെ പഠിക്കാൻ വരുന്നത്. അടുത്ത ചോദ്യത്തിലേക്ക് പോവാം.
ഇവിടെ വീണ്ടും ചോദിച്ചിരിക്കുന്നത് current through a horizontal straight wire flows from west to east. അങ്ങനെയാണെങ്കിൽ ഈസ്റ്റ് എൻഡിൽ നിന്ന് നോക്കുമ്പോൾ അവിടെ മാഗ്നറ്റിക് ഫീൽഡിന്റെ ഡയറക്ഷൻ എന്താണ്? അതായത് തിരശ്ചീനമായി ഹൊറിസോണ്ടൽ ആയിട്ട് നമ്മൾ വെച്ചിരിക്കുന്ന ഒരു കറണ്ട് ക്യാരിയിങ് കണ്ടക്ടർ പടിഞ്ഞാറ് നിന്ന് കിഴക്കോട്ട്, വെസ്റ്റിൽ നിന്ന് ഈസ്റ്റിലേക്ക് എന്ത് പറ്റുന്നു? വൈദ്യുതധാര ഒഴുകുന്നു. അങ്ങനെയാണെങ്കിൽ നമ്മൾ ഈസ്റ്റ് സൈഡിൽ നിന്ന് നോക്കുമ്പോൾ അവിടെ ഉണ്ടാകുന്ന കാന്തിക മണ്ഡല രേഖകളുടെ ദിശ. വായിക്കുമ്പോ തന്നെ കൺഫ്യൂഷൻ വരും. ഒരു കൺഫ്യൂഷൻ അവിടെ വരേണ്ട ആവശ്യമില്ല, സിമ്പിൾ ആണ്. എന്താ നമുക്ക് ഓൾറെഡി അറിയാം, റൈറ്റ് ഹാൻഡ് തമ്പ് റൂൾ അല്ലെങ്കിൽ മാക്സ്വെൽ കോക്സ്ക്രൂ റൂൾ എന്ന് പറയും. ഈ രണ്ട് സംഭവം എന്താണ്? ഒരേ കാര്യമാണ് പറയുന്നത്. നമ്മൾ റൈറ്റ് ഹാൻഡ് ഇതേപോലെ എടുത്തിട്ട് നമ്മൾ കറണ്ട് ക്യാരിങ് കണ്ടക്ടറിന്റെ ഡയറക്ഷൻ ഏത് രീതിയിലാണ് കൊടുക്കുന്നത്? ഇപ്പൊ വെസ്റ്റ് ടു ഈസ്റ്റ് എന്നാണ് നമ്മൾ കൊടുക്കുന്നതെങ്കിൽ അവിടെ നമ്മൾ ഈസ്റ്റ് എൻഡിൽ നിന്ന് നോക്കുമ്പോൾ ഡയറക്ഷൻ എങ്ങനെയാ വരുന്നത്? ഈ ബാക്കി വിരലുകൾ എങ്ങനെയാണ് മടങ്ങിയിരിക്കുന്നത് അതനുസരിച്ചിട്ട്. ഇവിടെ ബാക്കി വിരലുകൾ എങ്ങനെയാ മടങ്ങിയിരിക്കുന്നത്? ഈ ഒരു കണക്കിനാണ് മടങ്ങിയിരിക്കുന്നത്. ഇവിടെ നോക്കിയാൽ അറിയാലോ, ഈ ഒരു കണക്കിനാണ് മടങ്ങിയിരിക്കുന്നത്. ഈ രീതിയിൽ മടങ്ങിയിരിക്കുമ്പോ നമുക്ക് എന്ത് പറയാം? അത് ക്ലോക്ക് വൈസ് ആണോ ആന്റി ക്ലോക്ക് വൈസ് ആണോ? അതുപോലെ തന്നെ എന്താണ് കറണ്ട് ക്യാരിയിങ് കണ്ടക്ടറിന്റെ ഡയറക്ഷൻ ഇതേപോലെ ആണെങ്കിൽ അതിന് പെർപെൻഡിക്കുലർ ആണ്, ലംബമായിട്ടാണ്. അതുപോലെ തന്നെ എന്താ ഇവിടെ നോക്കുമ്പോ തന്നെ മനസ്സിലാകുമല്ലോ അതെന്ത് ഡയറക്ഷനിലാണ്? അപ്രദക്ഷിണ ദിശയിൽ, അല്ലെങ്കിൽ എന്താണ് ആന്റി ക്ലോക്ക് വൈസ് ആണെന്ന് പറയാം. സിമ്പിൾ ആണ്. ആ ഒരു ലോ മാത്രം പഠിച്ചാൽ ഇതേപോലെ എന്താണ് ഇത്രയും വലിയ ക്വസ്റ്റ്യൻ വരുമ്പോഴും നമുക്ക് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും. അപ്പോ മാഗ്നറ്റിസം നമ്മൾ പേടിച്ചിരിക്കേണ്ടതോ അല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യേണ്ടതായിട്ടുള്ള ഒരു ചാപ്റ്റർ അല്ല. ലോജിക്ക് വെച്ച് നമുക്ക് പഠിക്കാനുള്ള കുറച്ച് കാര്യങ്ങൾ പഠിച്ചു വെച്ചാൽ എളുപ്പത്തിൽ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന ഒരു ചാപ്റ്റർ ആണ്. അപ്പൊ നമുക്കിവിടെ പറയാം ചാലകത്തിന് ലംബമായിട്ടാണ്, അതുപോലെ തന്നെ അപ്രദക്ഷിണ ദിശയിലാണെന്ന് പറയാം. ആന്റി ക്ലോക്ക് വൈസ് ആണ്, അതുപോലെ in a plane perpendicular to the wire. അപ്പൊ ഇതേ രീതിയിൽ നമ്മൾ എന്താണ് മാത്സ് ക്വസ്റ്റ്യൻസ് ഫിസിക്സിൽ ഇഷ്ടംപോലെ നമ്മൾ കണ്ടു, ഒപ്റ്റിക്സിൽ കണ്ടു, മോഷനിൽ കണ്ടു, ഫോഴ്സിൽ കണ്ടു, കറണ്ട്, ഇലക്ട്രിസിറ്റി അവിടെ എല്ലായിടത്തും കണ്ടു. ഇവിടെ മാഗ്നറ്റിസം വരുമ്പോ എന്താ നമ്മളുടെ ലോജിക്കും നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ടോ, ക്ലാരിറ്റി ഉണ്ടോ, ഇത്രയും കാര്യങ്ങളാ നോക്കുന്നത്. അപ്പൊ നല്ല ക്ലാരിറ്റിയോട് പഠിച്ചു പോയി കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. ഓക്കെ അല്ലേ? അപ്പൊ നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോയാലോ. സോളിനോയിഡ്. ഇനി വരുന്നത് സോളിനോയിഡ്. എന്താണ് സോളിനോയിഡ്? ഇതേപോലെ തന്നെ എന്താണ് copper wire, insulated copper wire നമ്മൾ എന്താണ് ലൂപ്പ് ലൂപ്പായിട്ട് ഇതേപോലെ നമ്മളൊരു സിലിണ്ടറിന്റെ ഷേപ്പിൽ കവർ ചെയ്തെടുക്കുന്നതിനെ നമ്മൾ സോളിനോയിഡ് എന്ന് വിളിക്കുന്നത്. എന്തിനാണ് സോളിനോയിഡ് ഉപയോഗിക്കുന്നത്? സോളിനോയിഡിൽ കൂടെ നമ്മളൊരു കറണ്ട് പാസ് ചെയ്യുമ്പോൾ അതിനകത്ത് കംപ്ലീറ്റ്ലി എന്താണ് യൂണിഫോം ആയിട്ടുള്ള ഒരു മാഗ്നറ്റിക് ഫീൽഡ് ഉണ്ടാവുകയും അതിനകത്തേക്ക് ഒരു സോഫ്റ്റ് അയൺ കോർ നമ്മൾ എടുത്തു വെക്കുകയാണെങ്കിൽ ആ ഒരു പീസ് ഓഫ് സോഫ്റ്റ് അയൺ എന്തായിട്ട് മാറും? ഇലക്ട്രോ മാഗ്നറ്റ് ആയിട്ട് മാറുകയും ചെയ്യും. അപ്പൊ ഇതെല്ലാം പഠിച്ചു വെക്കണം. ഇനി എന്തൊക്കെ ക്വസ്റ്റ്യൻസാ വരാൻ ചാൻസ് നോക്കിക്കേ. ആദ്യത്തെ ക്വസ്റ്റ്യൻ വന്നിരിക്കുന്നത് രണ്ട് സ്റ്റേറ്റ്മെന്റ് കൊടുത്തിട്ടുണ്ട്, ഇതേപോലെ എയും ബിയും ആയിട്ട്.
Magnetic field is uniform inside the solenoid. അതുപോലെ തന്നെ എന്താ? One end of the solenoid behaves like the north pole and the other end behaves like the south pole. എന്താണ് സോളിനോയിഡിനകത്തുള്ള കാന്തിക മണ്ഡലം അതെന്തായിട്ടാ വരുന്നത്? ഏകദാനമാണ് എന്ന് ഉദ്ദേശിക്കുന്നത് എന്താണ്? യൂണിഫോം ആണ്. അല്ലെങ്കിൽ എന്താ? എല്ലാ പോയിന്റിലും അത് ഈക്വൽ സ്ട്രെങ്ത് കാണിക്കും, ഒരേ ശക്തി കാണിക്കും. രണ്ടാമത് എന്താ പറയുന്നത്? ഒരറ്റം ഉത്തര ധ്രുവം പോലെയും മറ്റൊരറ്റം ദക്ഷിണ ധ്രുവം പോലെയും. അതായത് ഒരു സോളിനോയിഡിൽ കൂടെ കറണ്ട് പാസ് ചെയ്യുന്ന സമയത്ത് അവിടെ എന്താണ്? ആ സോളിനോയിഡ് ഒരു ബാർ മാഗ്നറ്റ് പോലെയാണ് എക്സിസ്റ്റ് ചെയ്യുന്നത് അല്ലെങ്കിൽ പ്രവർത്തിക്കുന്നതെന്ന് പറയാം. രണ്ടും ശരിയാണ്. ഇത് എവിടെയാ പഠിക്കുന്നത്? സോളിനോയിഡിനെ പറ്റി പഠിക്കുമ്പോൾ ഇതിങ്ങനെ തന്നെ നമ്മൾ സ്റ്റേറ്റ്മെന്റ് ആയിട്ട് പഠിക്കും. അപ്പൊ ഓരോ കാര്യം ക്ലിയർ ആയിട്ട് പഠിച്ചു വരികയാണെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ ഇത് ആൻസർ ചെയ്യാൻ പറ്റും. രണ്ട് സ്റ്റേറ്റ്മെന്റും ശരിയാണ്, അതുകൊണ്ട് എയും ബിയും ശരിയാണെന്ന് നമുക്ക് പറയാം. സിമ്പിൾ അല്ലേ? എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നില്ലേ? അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഇവിടെ strength of magnetic field produced in a solenoid does not depend on the following factors എന്ന് പറഞ്ഞിട്ടുണ്ട്. അതായത് എന്തെല്ലാം കാര്യങ്ങളെയാണ് ആ ഒരു സോളിനോയിഡിന്റെ ശക്തി ആശ്രയിച്ചിരിക്കുന്നത്. അതായത് നമ്മളിപ്പോ സോളിനോയിഡിൽ കൂടെ കൊടുക്കുന്ന ആ ഒരു കറണ്ട്, അതുപോലെ തന്നെ എന്താണ് സോളിനോയിഡിലെ എത്ര അധികം, സോളിനോയിഡ് എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമല്ല, ഇതേപോലെ എന്താണ് നമ്മളൊരു കണ്ടക്ടർ വയറിനെ അത് നേരെ വെക്കുന്നതിന് പകരം എന്താ അതിനിങ്ങനെ വളയങ്ങളാക്കി ചുരുട്ടി ചുരുട്ടി എന്താണ് ഒരു സിലിണ്ടറിന്റെ ഷേപ്പിലേക്ക് മാറ്റുന്നു, അത്രേ ഉള്ളൂ. അങ്ങനെയാണെങ്കിൽ നമ്മൾ അധികം കറണ്ട് കൊടുക്കുമ്പോൾ ആ കറണ്ടിന്റെ ശക്തി കൂടുന്നതനുസരിച്ച് അവിടെ ഉണ്ടാകുന്ന മാഗ്നറ്റിക് ഫീൽഡിന്റെ ശക്തി കൂടും. അതുകൊണ്ട് എന്താ ഇവിടെ ചോദിച്ചിരിക്കുന്ന നോട്ട് എന്നാണ്. അതായത് ഇതിൽ ആരാണ് ഈ പറഞ്ഞ സോളിനോയിഡിന്റെ ശക്തി കൂട്ടാത്ത ആള്? അപ്പൊ ഈ ഒരു സ്ട്രെങ്ത് ഓഫ് കറണ്ട് അതവിടെ എന്ത് ചെയ്യും? സോളിനോയിഡിന്റെ ശക്തി കൂട്ടും. വീണ്ടും എന്താണ് നമ്പർ ഓഫ് ടേൺസ് നോക്കിക്കേ. നമ്പർ ഓഫ് ടേൺസ് അല്ലെങ്കിൽ എന്താണ് സോളിനോയിഡിൽ എത്ര വളയങ്ങളുണ്ടോ അതനുസരിച്ചിട്ട് അവിടെ ശക്തി വീണ്ടും കൂടിക്കൂടി തന്നെ വരും. അതായത് ഓരോ വളയവും എന്ത് ചെയ്യും? അവിടെ മാഗ്നറ്റിക് ഫീൽഡ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. അപ്പോ ആ എണ്ണം കൂടുന്നതനുസരിച്ച് ടോട്ടൽ മാഗ്നറ്റിക് ഫീൽഡിന്റെ ശക്തി കൂടി വരും. ഇനി soft iron used as core material എന്ന് പറയും. നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇലക്ട്രോ മാഗ്നറ്റ് ആക്കാൻ നമ്മൾ സോഫ്റ്റ് അയണിനെ അകത്ത് അവിടെ എന്താണ് സോളിനോയിഡിന്റെ അകത്ത് നമ്മൾ ഇതേപോലെ വെച്ച് കൊടുത്താൽ കറണ്ട് പാസ് ചെയ്യുമ്പോൾ അവിടെ അത് എന്തായിട്ട് മാറും? അതൊരു ഇലക്ട്രോ മാഗ്നറ്റ് ആയിട്ട് മാറുന്നു. ഈ ഇലക്ട്രോ മാഗ്നറ്റും എന്ത് ചെയ്യും? ഈ പറഞ്ഞ സോളിനോയിഡിനെ മാഗ്നറ്റിക് ഫീൽഡിലേക്ക് ആഡ് ചെയ്യും. അതുകൊണ്ട് ഇവിടെയും എന്ത് ചെയ്യും? ഇതും ഇതിനെന്താ എക്സ്ട്രാ അല്ലെങ്കിൽ എന്താണ് ഹൈ ആക്കാൻ വേണ്ടി അതിന്റെ ശക്തി കൂട്ടാൻ ഹെൽപ്പ് ചെയ്യും. ഇതിലൊന്നും പെടാത്ത ആള് വുഡൻ റോഡാണ്. വുഡൻ റോഡ് അല്ലെങ്കിൽ എന്താ ഒരു മരക്കഷ്ണം എടുത്താൽ അതൊരിക്കലും ഒരു മാഗ്നറ്റൈസിങ് മെറ്റീരിയൽ അല്ല, അതിനൊരു മാഗ്നറ്റിക് പ്രോപ്പർട്ടി കാണിക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ എന്താണ് ഈ വുഡൻ റോഡാണ് നമ്മൾ വെക്കുന്നതെങ്കിൽ, ഒരു മരക്കഷ്ണമാണ് നമ്മൾ സോളിനോയിഡിന്റെ അകത്ത് വെക്കുന്നതെങ്കിൽ അത് കാരണം പ്രത്യേകിച്ച് ഒരു ചേഞ്ചും സോളിനോയിഡിന്റെ ശക്തിയിൽ വരില്ല. അപ്പൊ ഇവിടെ ഇതാണ് ആൻസർ വരുന്നത്. ഈ രീതിയിൽ എന്താ സോളിനോയിഡിനെ പറ്റി പഠിക്കാൻ വളരെ കുറച്ചേ ഉള്ളൂ. പക്ഷെ നിങ്ങളത് പഠിച്ചു വെച്ചാൽ ക്വസ്റ്റ്യൻസ് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും. ഇതൊക്കെ നമ്മൾ സാധാരണ രീതിയിൽ സ്കിപ്പ് ചെയ്ത് പോകുന്ന ക്വസ്റ്റ്യൻസ് ആണ്. പക്ഷെ നമ്മൾ പഠിച്ചു വെക്കാൻ കുറച്ചൊരു എഫേർട്ട് ഇട്ട് കഴിഞ്ഞാൽ എളുപ്പത്തിൽ നമുക്ക് പഠിക്കാനും പറ്റും, ഇതേപോലെ മാർക്ക് സ്കോർ ചെയ്യാനും പറ്റും. അടുത്ത ക്വസ്റ്റ്യൻ, ഇവിടെ ചോദിച്ചിരിക്കുന്നത് which of the following rules is used to determine the force on a current carrying conductor kept inside a magnetic field. അതായത് മാഗ്നറ്റിക് ഫീൽഡ് നമ്മൾ എന്താ പറയുന്ന ഒരു കാന്തിക മണ്ഡലം, അവിടെ ഒരു ബാർ മാഗ്നറ്റ് വെക്കുകയാണ്, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു മാഗ്നറ്റ് അവിടെ ഉണ്ട്, അതിന്റെ അടുത്ത് നമ്മളൊരു കറണ്ട് ക്യാരിയിങ് കണ്ടക്ടറിനെ കൊണ്ടുവന്ന് വെച്ചാല്, ഒരു ഇലക്ട്രിക് സർക്യൂട്ട് കൊണ്ടുവന്ന് വെച്ചാല് ആ ഇലക്ട്രിക് സർക്യൂട്ടിൽ എന്ത് പറ്റും? ഈ മാഗ്നറ്റിക് ഫീൽഡ് കാരണം നമ്മൾ വെക്കുന്ന ഒരു ബാർ മാഗ്നറ്റോ മറ്റെന്തെങ്കിലും ഒരു മാഗ്നറ്റ് കാരണം അവിടെ എന്തുണ്ടാകും? അവിടെ ഒരു ഫോഴ്സ് ഫീൽ ചെയ്യും, അവിടെ ഒരു ബലം ഫീൽ ചെയ്യും. അതുപോലെ തന്നെ എന്താണ് ഈ ഇലക്ട്രിക് കറണ്ട് ക്യാരിയിങ് കണ്ടക്ടർ തിരിച്ചൊരു ഫോഴ്സ് ഈ മാഗ്നറ്റിലേക്കും അഫക്ട് ചെയ്യിക്കും. ഇതേ രീതിയിൽ നമ്മൾ പഠിക്കുന്നുണ്ട്. അതായത് ഫോഴ്സും അതുപോലെ മാഗ്നറ്റിക് ഫീൽഡും. ഈ പറയുന്ന മാഗ്നറ്റിക് ഫീൽഡ് അവിടെ പ്രസന്റ് ആയിരിക്കുന്ന സമയത്ത് ഒരു കറണ്ട് ക്യാരിയിങ് കണ്ടക്ടർ അവിടെ ഉണ്ടെങ്കിൽ നമുക്ക് അവിടെ എന്താണ് ആ മാഗ്നറ്റ് കാരണം ഈ പറയുന്ന കണ്ടക്ടറിന് ഒരു മൂവ്മെന്റ് അല്ലെങ്കിൽ എന്താണ് ഒരു മോഷൻ സംഭവിക്കും. അതിന്റെ പൊസിഷനിൽ നിന്ന് അതിനൊരു സ്ഥാനഭ്രംശം അല്ലെങ്കിൽ എന്താ സ്ഥാനാന്തരം ഒക്കെ സംഭവിക്കും എന്ന് പറയും. ഇതിനു വേണ്ടി നമ്മൾ പഠിക്കുന്ന ആ ഒരു നിയമം, ഇതിൽ മൂന്നാൾക്കാരെയും ഡയറക്ഷൻ പറഞ്ഞു തരുന്ന നിയമം ഏതാണെന്ന് ഓപ്ഷൻസ് നോക്കിയാലോ. ഇവിടെ മാക്സ്വെല്ലിന്റെ കോക്സ്ക്രൂ റൂൾ ഉണ്ട്, അതുപോലെ തന്നെ എന്താ റൈറ്റ് ഹാൻഡ് തമ്പ് റൂൾ ഉണ്ട്. ഇത് രണ്ടും എന്താ പറയുന്നത്? നമ്മൾ എടുക്കുന്ന ഒരു കണ്ടക്ടർ, ആ കണ്ടക്ടറിന്റെ ഡയറക്ഷൻ എങ്ങോട്ടാണ്, അതിലൂടെ കറണ്ട് പോകുന്ന ഡയറക്ഷൻ എങ്ങോട്ടാണ്, അതനുസരിച്ച് നമുക്ക് എന്താ അവിടെ ഉണ്ടാക്കുന്ന മാഗ്നറ്റിക് ഫീൽഡിന്റെ ഡയറക്ഷൻ പറയാൻ കഴിയും. ഇതാണ് ഇവർ രണ്ടുപേരും പറയുന്നത്, മാക്സ്വെല്ലിന്റെ കോക്സ്ക്രൂ റൂളും അതുപോലെ റൈറ്റ് ഹാൻഡ് തമ്പ് റൂളും. പഠിക്കണം, ഇമ്പോർട്ടന്റ് ആണ്. പക്ഷെ എന്താ ഈ ചോദ്യത്തിന്റെ ഉത്തരം അതല്ല. വീണ്ടും എന്താണ് ഫ്ലെമിങ്ങിന്റെ റൈറ്റ് ഹാൻഡ് റൂള് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു പോയിന്റ് ആണ്. ഇത് വരുന്നത് എപ്പോഴാണ്? ഇലക്ട്രോ മാഗ്നറ്റിക് ഇൻഡക്ഷൻ വരുമ്പോ, അതായത് വൈദ്യുത കാന്തിക പ്രേരണം എന്ന് നമ്മൾ പറയും. എന്താണ് ഇലക്ട്രോ മാഗ്നറ്റിക് ഇൻഡക്ഷനും അതിന്റെ ക്വസ്റ്റ്യൻസ് നമ്മളൊക്കെ ചോദിക്കാൻ പോകുന്നുണ്ട്. അതിനു മുമ്പ് ഫ്ലെമിങ്സ് റൈറ്റ് ഹാൻഡ് റൂൾ പറയുന്നത് ഈ പറയുന്ന ഇലക്ട്രോ മാഗ്നറ്റിക് ഇൻഡക്ഷനെ പറ്റിയാണ്. ഇത് ഓർത്തിരിക്കുക. ഇനി ആരാ ബാക്കിയുള്ളേ? ഫ്ലെമിങ്ങിന്റെ ലെഫ്റ്റ് ഹാൻഡ് റൂള് ബാക്കിയുണ്ട്. ഫ്ലെമിങ്ങിന്റെ ലെഫ്റ്റ് ഹാൻഡ് റൂള് ബാക്കിയുണ്ട്. എന്താണ് ഈ ലെഫ്റ്റ് ഹാൻഡ് റൂൾ അല്ലെങ്കിൽ ഇടത് കൈ നിയമം പറയുന്നത്? നമ്മൾ ഇടത് കൈ ഇതേപോലെ പിടിച്ചിട്ട് നമ്മൾ മൂന്ന് വിരലുകളെ, നമ്മളെ തള്ളവിരല് അല്ലെങ്കിൽ പെരുവിരല്, അതിനൊപ്പം തന്നെ എന്താണ് നമ്മളുടെ ഈ ഒരു ചൂണ്ടുവിരല് ഇൻഡെക്സ് ഫിംഗർ, അതുപോലെ നമ്മളുടെ മിഡിൽ ഫിംഗർ, ഇത് മൂന്ന് പേരും എല്ലാവരും എന്താണ് മൂന്ന് പേരും മ്യൂച്വലി പെർപെൻഡിക്കുലർ ആയിട്ടിരിക്കുമ്പോ പരസ്പരം ലംബമായിട്ട് വെച്ചാല് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അവിടെ കറണ്ട് ക്യാരി ചെയ്യുന്ന കണ്ടക്ടറിന്റെ ഡയറക്ഷനും അതുപോലെ മാഗ്നറ്റിക് ഫീൽഡിന്റെ ഡയറക്ഷനും അവിടെ ഉണ്ടാകുന്ന ഫോഴ്സ് കാരണം ഉണ്ടാകുന്ന മോഷനും ഈ മൂന്നാൾക്കാരുടെയും ഡയറക്ഷൻ നമുക്ക് കാണിക്കാൻ പറ്റും. സോ ഇത് പറഞ്ഞു തരുന്ന ആള് ഫ്ലെമിങ്ങിന്റെ ലെഫ്റ്റ് ഹാൻഡ് റൂൾ ആണ്. നമ്മളിപ്പോ പറഞ്ഞത് ആദ്യം എന്താ മാക്സ്വെല്ലിന്റെ കോക്സ്ക്രൂ റൂൾ, അതുപോലെ നമ്മൾ വീണ്ടും വിളിക്കുന്ന പേര് റൈറ്റ് ഹാൻഡ് തമ്പ് റൂൾ, അത് പഠിച്ചു വെക്കണം. വീണ്ടും ഫ്ലെമിങ്ങിന്റെ ലെഫ്റ്റ് ഹാൻഡ് റൂളും പഠിക്കണം. ഇത് ഓരോ റൂളും എന്തിനൊക്കെയാണ് കാണിക്കുന്നത്, അതിൽ ഓരോ ഡയറക്ഷനും എങ്ങനെയാണ് സ്പെസിഫൈ ചെയ്യുന്നത്, ഇതെല്ലാ കാര്യങ്ങളും പഠിച്ചു വെക്കണം. ഓക്കെ അല്ലേ?
ഇനി അടുത്ത ക്വസ്റ്റ്യൻ ചോദിക്കുന്നത്, ഒരു മാഗ്നറ്റ് ഒരു കോയിലിന്റെ അടുത്തേക്ക് മൂവ് ചെയ്യിക്കുന്ന സമയത്ത് അവിടെ എന്ത് സംഭവിക്കും? ഇൻഡ്യൂസ്ഡ് പൊട്ടൻഷ്യൽ ഡിഫറൻസ് അവിടെ ഉണ്ടാകുന്നുണ്ട്. എവിടെയാണ് ഉണ്ടാകുന്നത്? കോയിലില്. അങ്ങനെയാണെങ്കിൽ നമ്മൾ ഈ പറയുന്ന മാഗ്നറ്റിന്റെ സ്പീഡ് കൂട്ടുമ്പോൾ അവിടെ എന്താണ് സംഭവിക്കുന്നത്? നമ്മളിത് എക്സ്പെരിമെന്റുകളായിട്ട് പഠിക്കും. ഓരോ എക്സ്പെരിമെന്റ്, ഫാരഡേസ് എക്സ്പെരിമെന്റ് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഇതിന്റെ ഓരോ എക്സ്പെരിമെന്റുകളും വായിച്ചു പോകുന്നുണ്ട്. അപ്പോ ഈ എക്സ്പെരിമെന്റിലൊക്കെ പറയുന്നത് എന്താണ്? ഒരു വേരിയിങ് മാഗ്നറ്റിക് ഫീൽഡ്, അതായത് വ്യത്യസ്തത വരുന്ന, ചേഞ്ച് വരുന്ന ഒരു മാഗ്നറ്റിക് ഫീൽഡ് നമ്മൾ കൊണ്ടുവരികയാണെങ്കിൽ അവിടെ എന്ത് സംഭവിക്കും? അവിടെ ഒരു പ്രേരിത EMF വരും. നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഒരു സർക്യൂട്ടിനടുത്തേക്ക്, ആ സർക്യൂട്ടിൽ എന്താണ്, നമ്മൾ ഇതേപോലെ ഓപ്പൺ സ്വിച്ച് ആക്കി വെച്ചിരിക്കുകയാണ്, അല്ലെങ്കിൽ ആ സർക്യൂട്ടിലേക്ക് കറണ്ട് ഓൾറെഡി പാസ് ചെയ്യുന്നില്ല, അതവിടെ വെറുതെ എക്സിസ്റ്റ് ചെയ്യുന്നുണ്ട്. അങ്ങനെ എക്സിസ്റ്റ് ചെയ്യുന്ന ഒരാളുടെ അടുത്തേക്ക് ഒരു ചേഞ്ചിങ് മാഗ്നറ്റിക് ഫീൽഡ്, ഇവിടെ എങ്ങനെയാ ചേഞ്ചിങ് മാഗ്നറ്റിക് ഫീൽഡ് കൊടുത്തിരിക്കുന്നത്? ആ മാഗ്നറ്റിനെ ഇതേപോലെ മൂവ് ചെയ്യിക്കുകയാണ്. അതായത് അതിന്റെ മാഗ്നറ്റിക് ഫീൽഡ് അതൊരു പൊസിഷനിൽ നിന്ന് മറ്റൊരു പൊസിഷനിലേക്ക് നീക്കുകയാണ്. ഈ രീതിയിൽ മാഗ്നറ്റിക് ഫീൽഡ് മാറി വരുന്ന സമയത്ത് നമുക്ക് അവിടെ എന്ത് കാണാൻ പറ്റും? അവിടെ വെച്ച സർക്യൂട്ടിൽ ഒരു പൊട്ടൻഷ്യൽ ഡിഫറൻസ്, ഒരു കറണ്ട് ഇൻഡ്യൂസ് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അതായത് ഈ മാഗ്നറ്റിക് ഫീൽഡ് മൂവ് ചെയ്യുന്നത് കാരണം, അത് ചേഞ്ച് ആകുന്നത് കാരണം, അതിന് വ്യത്യാസം വരുന്നത് കാരണം അവിടെ ഇരിക്കുന്ന ഒരു സർക്യൂട്ടിൽ എന്തുണ്ടാകുന്നുണ്ട്? ഒരു വൈദ്യുതി ഉണ്ടാകുന്നുണ്ട്. അത് ഈ മാഗ്നറ്റിന്റെ, ഈ കാന്തത്തിൽ നിന്നും പ്രേരിതമായിട്ടാണ് ഉണ്ടാകുന്നത്. അങ്ങനെയാണെങ്കിൽ നമ്മൾ ആ മാഗ്നറ്റ് മൂവ് ചെയ്യുന്ന സ്പീഡ് കൂട്ടിയാൽ, നമ്മൾ ആ കാന്തത്തിനെ ചലിപ്പിക്കുന്ന വേഗം കൂട്ടിയാൽ അവിടെ എന്ത് സംഭവിക്കും? അവിടെ ഉണ്ടാകുന്ന ഇൻഡ്യൂസ്ഡ് EMF വെറുതെ ഒരു രീതിയിലും മാറാതെ ഇരിക്കുമോ, കൂടുമോ, കുറയുമോ? ഇതാണ് ഓപ്ഷൻസ് ചോദിച്ചിരിക്കുന്നത്. ഓരോന്നായിട്ട് നോക്കാം. ഇൻഡ്യൂസ്ഡ് കറണ്ട് സെയിം ആയിരിക്കും, ഇൻഡ്യൂസ്ഡ് പൊട്ടൻഷ്യൽ ഡിഫറൻസ് സെയിം ആയിരിക്കും, ഇൻഡ്യൂസ്ഡ് പൊട്ടൻഷ്യൽ ഡിഫറൻസ് കുറയും, ഇൻഡ്യൂസ്ഡ് പൊട്ടൻഷ്യൽ ഡിഫറൻസ് കൂടും. ഇത് നാലുമാണ് ഓപ്ഷൻസ് തന്നിരിക്കുന്നത്. നമ്മൾ എന്താണ് ഇലക്ട്രോമാഗ്നറ്റിക് ഇൻഡക്ഷൻ എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് പഠിച്ചാൽ എളുപ്പത്തിൽ നമുക്ക് പറയാൻ പറ്റും എന്താ ആ മൂവ് ചെയ്യുന്ന അല്ലെങ്കിൽ ചേഞ്ച് ചെയ്യുന്ന മാഗ്നറ്റിക് ഫീൽഡ് അത് എത്രത്തോളം മൂവ് ചെയ്യുന്നുണ്ടോ അല്ലെങ്കിൽ എത്രത്തോളം ചേഞ്ച് ആകുന്നുണ്ടോ അതനുസരിച്ച് എന്ത് സംഭവിക്കും? അവിടെ ഉണ്ടാകുന്ന ഇൻഡ്യൂസ്ഡ് EMF, induced current, പ്രേരണാത്മകമായിട്ടുള്ള അല്ലെങ്കിൽ പ്രേരിതമായിട്ട് വരുന്ന ആ ഒരു EMF, പ്രേരിതമായിട്ട് വരുന്ന ആ ഒരു കറണ്ട് അതവിടെ കൂടും, ഇൻക്രീസസ്. കോയിലിലെ അല്ലെങ്കിൽ ആ ചാലകത്തിലെ പ്രേരിത പൊട്ടൻഷ്യൽ വ്യത്യാസം വർദ്ധിക്കുന്നു എന്ന് നമുക്ക് പറയാൻ പറ്റും. അതേപോലെ പൊട്ടൻഷ്യൽ വ്യത്യാസം നമുക്ക് തന്നു, നമുക്ക് റെസിസ്റ്റൻസും തന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് അവിടെ ഉണ്ടാകുന്ന പൊട്ടൻഷ്യൽ കറണ്ട് കണ്ടുപിടിക്കാൻ പറ്റും. അതിന്റെ ക്വസ്റ്റ്യൻസും വരുന്നുണ്ട്. അപ്പോ ഇലക്ട്രോമാഗ്നറ്റിക് ഇൻഡക്ഷൻ എന്താണ്, എന്താണ് അവിടെ നടക്കുന്നത്, ഏതെല്ലാം രീതിയിൽ എന്താണ് നമുക്ക് ഈ ഒരു മാഗ്നറ്റിക് ഫീൽഡിനെ മാറ്റാൻ പറ്റും, ഇതെല്ലാം പഠിച്ചിരിക്കണം. ഓക്കെ അല്ലേ? എഗെയിൻ ഇവിടെ ചോദിച്ചിരിക്കുന്നത്, ഇവിടെ വന്നിരിക്കുന്ന EMF നമുക്ക് തന്നിട്ടുണ്ട് -2 വോൾട്ട് ആണെന്ന് തന്നിട്ടുണ്ട്. ഇവിടെ EMF തന്നിരിക്കുന്നത് 2 വോൾട്ട്. ഇനി അവിടുത്തെ റെസിസ്റ്റൻസ് തന്നിരിക്കുന്നത് എത്രയാ? 10 ഓം ആണ് തന്നിട്ടുണ്ട്. എന്താണ് റെസിസ്റ്റൻസ്, എന്താണ് ഈ പറയുന്ന EMF, ഇതെല്ലാം നമ്മൾ നേരത്തെ കറണ്ട് പറഞ്ഞ സമയത്ത് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇതിൽ നിന്ന് ഇൻഡ്യൂസ്ഡ് കറണ്ട് കണ്ടുപിടിക്കാനാ പറഞ്ഞിരിക്കുന്നത്. എങ്ങനെ കണ്ടുപിടിക്കാൻ പറ്റും? ഇൻഡ്യൂസ്ഡ് കറണ്ട് നമ്മൾ സാധാരണ എന്താണ് ഓംസ് ലോ വെച്ചിട്ട് പറയുന്ന equation V by I is equal to R എന്നാണ്. ഇവിടെ നമുക്ക് വി അതായത് EMF തന്നിട്ടുണ്ട്, ആർ തന്നിട്ടുണ്ട്, ഐ കണ്ടുപിടിക്കണം. അപ്പൊ ഐ എന്ന് പറയുന്നത് വി ബൈ ആർ എന്ന് എടുക്കാം. അതായത് -2 divided by 10 -0.2. Current ആണ്, കറണ്ടിന്റെ യൂണിറ്റ് എന്താണ്? ആംപിയർ ആണ്. ഈ നെഗറ്റീവ് സൈൻ മറന്നു പോകരുത്. നോക്കിയാൽ അറിയാം മൈനസ് ഉണ്ട്, നമുക്ക് പ്ലസ് 0.2 ആംപിയർ എന്നുണ്ട്. പക്ഷെ അങ്ങനെയല്ല, മൈനസ് അവിടെ ഡയറക്ഷൻ ആണ് അവിടെ സ്പെസിഫൈ ചെയ്യുന്നത്. എന്തുകൊണ്ടാണ് ഇത് വരുന്നത്, എന്താണ് ഈ പറയുന്ന ഇൻഡ്യൂസ്ഡ് EMF, എന്താണ് ഒരു ഇൻഡ്യൂസ്ഡ് കറണ്ട്, ഇതെല്ലാം എന്താ ഇലക്ട്രോമാഗ്നറ്റിക് ഇൻഡക്ഷനിൽ പഠിച്ചിരിക്കണം. ഓക്കെ അല്ലേ? ഈ രീതിയിൽ ചെയ്യാൻ പറ്റും. ഇനി ഫ്ലെമിങ്ങിന്റെ റൈറ്റ് ഹാൻഡ് റൂൾ, നമ്മൾ നേരത്തെ റൂൾസിനെ പറ്റിയുള്ള ചോദ്യം കണ്ടപ്പോ ഞാൻ പറഞ്ഞിരുന്നു. ലെഫ്റ്റ് ഹാൻഡ് റൂൾ എന്താ പറയുന്നത്? അവിടെ പറയുന്നത് നമ്മളൊരു ഇലക്ട്രോ മാഗ്നറ്റിക് അല്ലെങ്കിൽ എന്താ ഒരു ഇലക്ട്രിക് ഫീൽഡ്, ഒരു ഇലക്ട്രിക് കറണ്ട് നമ്മൾ അവിടെ ഫ്ലോ ചെയ്യുന്നുണ്ട്, ഒരു ഇലക്ട്രിക് കറണ്ട് ഫ്ലോ ചെയ്യുന്നുണ്ട്. അതിന്റെ അടുത്ത് എന്താ ഒരു മാഗ്നറ്റിക് ഫീൽഡ് കൊണ്ടുവന്ന് വെച്ചാല് ആ മാഗ്നറ്റിക് ഫീൽഡ് കാരണം ഇലക്ട്രിക് കറണ്ട് ഫ്ലോ ചെയ്യുന്ന സർക്യൂട്ടിൽ ഒരു ഫോഴ്സ് എക്സ്പീരിയൻസ് ചെയ്യും. ഒരു കറണ്ട് ക്യാരി ചെയ്യുന്ന കണ്ടക്ടർ, അതിന്റെ അടുത്തൊരു മാഗ്നറ്റ്, ഇവർ രണ്ടുപേരും അടുത്ത് വന്നാൽ എന്ത് സംഭവിക്കും? അവിടെ ഒരു ഫോഴ്സ് എക്സ്പീരിയൻസ് ചെയ്യും. ഈ ഫോഴ്സ് എക്സ്പീരിയൻസ് ചെയ്യുമ്പോൾ ഏത് ഡയറക്ഷനിലോട്ടാണ് ഈ കറണ്ട് ക്യാരിങ് കണ്ടക്ടർ മൂവ് ചെയ്യാൻ പോകുന്നത്? ഇത് നമുക്ക് പറഞ്ഞു തരുന്നതായിരുന്നു ഫ്ലെമിങ്ങിന്റെ എന്ത് റൂളായിരുന്നു? Left hand rule. ഇനി ഇവിടെ ചോദിച്ചിരിക്കുന്ന ഫ്ലെമിങ്ങിന്റെ റൈറ്റ് ഹാൻഡ് റൂള് ഇതെന്തായിട്ട് ബന്ധപ്പെട്ടാ വരുന്നത്? Electro magnetic induction. അനങ്ങിക്കൊണ്ടിരിക്കുന്ന, മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ എന്താ വേരി ചെയ്തുകൊണ്ടിരിക്കുന്ന, വ്യത്യസ്തപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാന്തിക മണ്ഡലം കാരണം, ഒരു മാഗ്നറ്റിക് ഫീൽഡ് കാരണം അവിടെ എന്തുണ്ടാകും? അവിടെ അതിനകത്തിരിക്കുന്ന അല്ലെങ്കിൽ അതിന്റെ അടുത്തായിട്ട് നിൽക്കുന്ന ഒരു ചാലകത്തില്, ഒരു ഇലക്ട്രിക് സർക്യൂട്ടില് ഒരു ഇൻഡ്യൂസ്ഡ് ആയിട്ടുള്ള കറണ്ട് ഫോം ചെയ്യും, ഒരു പ്രേരിതമായിട്ടുള്ള വൈദ്യുതി ഫോം ചെയ്യും. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇവിടെയും ഡയറക്ഷൻ കാണാം. റൈറ്റ് ഹാൻഡ് റൂളും വീണ്ടും എങ്ങനെയാണ്? ഇതേപോലെ നമ്മൾ തമ്പും അതുപോലെ ഇൻഡെക്സ് ഫിംഗറും മിഡിൽ ഫിംഗറും ഇതേ രീതിയിൽ നമ്മൾ വീണ്ടും പെർപെൻഡിക്കുലർ ആയിട്ട് വെച്ച് കഴിഞ്ഞാൽ അവിടെ കറണ്ട് ക്യാരി ചെയ്യുന്ന അല്ലെങ്കിൽ എന്താണ് അവിടുത്തെ ഡയറക്ഷൻ ഓഫ് കറണ്ടും അവിടുത്തെ ഡയറക്ഷൻ ഓഫ് മാഗ്നറ്റിക് ഫീൽഡും അതുപോലെ തന്നെ നമുക്ക് എന്ത് കാണാൻ പറ്റും? ഇവിടെയും കണ്ടുപിടിക്കാൻ പറ്റും. അങ്ങനെയാണെങ്കിൽ റൈറ്റ് ഹാൻഡ് റൂളിൽ ഇൻഡെക്സ് ഫിംഗറും സെൻട്രൽ ഫിംഗറും എന്തിനാണ് കാണിക്കുന്നത് എന്നാ ചോദിച്ചിരിക്കുന്നത്. ഇവിടെ നമുക്ക് എന്താണ്, ഏത് ഒരു ഡയറക്ഷനിലാണോ ഈ പറയുന്ന മാഗ്നറ്റിക് ഫീൽഡ് അല്ലെങ്കിൽ എന്താണ് ആ മോഷൻ സംഭവിക്കുന്നത്, നമുക്ക് തമ്പ് വെച്ചിട്ട് പറയാം. ഇൻഡെക്സ് ഫിംഗർ എന്തിനെ പറ്റി പറയും? മാഗ്നറ്റിക് ഫീൽഡിന്റെ ഡയറക്ഷൻ പറയും. അതുപോലെ തന്നെ എന്താണ് ഈ മൂന്നാമതിരിക്കുന്നത് കറണ്ടിന്റെ ഡയറക്ഷൻ പറയും. സോ മോഷൻ പറയുന്നത് നമുക്ക് തമ്പിൽ വെച്ചിട്ട്, മാഗ്നറ്റിക് ഫീൽഡിന്റെ ഡയറക്ഷൻ വരുന്നത് എങ്ങനെയാണ്? നമ്മളുടെ ഇൻഡെക്സ് ഫിംഗറിൽ. ആൻഡ് നമ്മളുടെ മിഡിൽ ഫിംഗർ വരുമ്പോൾ കറണ്ടിന്റെ ഡയറക്ഷൻ ആണ് പറയുന്നത്. അപ്പൊ നമുക്കിവിടെ നോക്കാം, നമുക്ക് ഇൻഡെക്സ് ഫിംഗറിൽ വരുമ്പോ മാഗ്നറ്റിക് ഫീൽഡിന്റെ ഡയറക്ഷൻ വരണം. അതുപോലെ എന്താണ് കറണ്ട്, ഇൻഡ്യൂസ്ഡ് കറണ്ടിന്റെ ഡയറക്ഷൻ വരുന്നത് മിഡിൽ ഫിംഗർ വരുമ്പോഴാണ്. ഇവിടെ മോഷൻ ഓഫ് the conductor എന്ന് പറഞ്ഞിട്ടുണ്ട്. അതായത് എന്താ അവിടെ ഉദ്ദേശിക്കുന്ന മോഷൻ ഓഫ് the conductor? നമുക്കൊരു മാഗ്നറ്റിക് ഫീൽഡ് ഉണ്ട്, ഒരു കണ്ടക്ടർ ഉണ്ട്, ഇവർ തമ്മിൽ എന്താണ് അവിടെ ഒരു ചേഞ്ച് ഉണ്ടാകണം. അതായത് ഒന്നെങ്കിൽ കണ്ടക്ടർ അനക്കിക്കൊണ്ടിരിക്കണം, മാഗ്നറ്റിനെ സ്ഥിരമാക്കി വെക്കണം, അല്ലെങ്കിൽ മാഗ്നറ്റ് അനങ്ങിക്കൊണ്ടിരിക്കണം, കണ്ടക്ടറിനെ സ്ഥിരമായിട്ട് വെക്കണം. ഏത് രീതിയിൽ വന്നാലും എന്താണ് അവിടെ ഒരു മോഷൻ ഉണ്ടാകും. ഈ മോഷൻ നമ്മൾ എങ്ങനെയാ കാണിക്കുന്നത്? നമ്മളുടെ തമ്പ് വെച്ചിട്ട്. അതുപോലെ തന്നെ നമ്മളുടെ മാഗ്നറ്റിക് ഫീൽഡിന്റെ ആ ഒരു ഡയറക്ഷൻ കാണിക്കുന്നത് ഇൻഡെക്സ് ഫിംഗർ വെച്ചിട്ട്, നമ്മളുടെ ചൂണ്ടുവിരൽ വെച്ചിട്ട്. വീണ്ടും മിഡിൽ ഫിംഗർ വെച്ച് അല്ലെങ്കിൽ നടു വിരൽ വെച്ചിട്ടാണ് നമ്മൾ എന്ത് കാണിക്കുന്നത്? ഇൻഡ്യൂസ്ഡ് കറണ്ടിന്റെ ഡയറക്ഷൻ കാണിക്കുന്നത്. അപ്പൊ ഈ രീതിയിലാണ് ഫ്ലെമിങ്ങിന്റെ റൈറ്റ് ഹാൻഡ് റൂള് പറയുന്നത്. കാന്തിക മണ്ഡലം അല്ലെങ്കിൽ കാന്തിക ക്ഷേത്രം ഏത് ഡയറക്ഷനിലാണ്? പ്രേരിത വൈദ്യുത ധാര, ഇവർ രണ്ടുപേരെയാണ് കാണിക്കുന്നത്. അപ്പൊ ഈ രീതിയിൽ നമ്മൾ എന്താണ് മാഗ്നറ്റിസം എന്ന് പറയുന്ന ഒരു ടോപ്പിക്കിനെ കുറച്ച് ക്വസ്റ്റ്യൻസിലൂടെ പഠിച്ചിട്ടുണ്ട്. ഇപ്പൊ എനിക്കറിയാം ഈ ഒരു ടോപ്പിക്കിൽ എന്താണ് കൂടുതലും നമ്മളുടെ ലോജിക്കും നമ്മളുടെ ക്ലാരിറ്റിയുമാണ് അവിടെ ചെക്ക് ചെയ്യപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ RRB എന്ത് ചെയ്യും? നമുക്കറിയാവുന്ന ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ള കാര്യങ്ങൾ തന്നെ നമ്മൾ ഒരു ട്വിസ്റ്റ് വെച്ചിട്ട് ഇതേപോലെ ചോദ്യങ്ങൾ ചോദിക്കും. അപ്പൊ നമ്മൾ എത്രത്തോളം എന്താണ് നമ്മൾ മാർക്ക് കളയാതെ നമ്മൾ സൂക്ഷിക്കുന്നുണ്ടോ, അതാണ് ഇവിടെ ഏറ്റവും അധികം സ്പെഷ്യൽ ആയിട്ട് വരുന്നത്, അല്ലെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. എല്ലാം നമുക്ക് അറിയാവുന്ന കാര്യങ്ങളായിരിക്കും, പക്ഷെ എന്താണ് ചോദ്യം വരുന്ന രീതിയിൽ നമുക്ക് ചില സമയത്ത് ഒരു ആശയക്കുഴപ്പം വരാം, കൺഫ്യൂഷൻ വരാം. അത് കാരണം എന്താണ് നമ്മൾ മാർക്ക് പോകാൻ ചാൻസ് ഉണ്ട്. അപ്പൊ എങ്ങനെയാ നമുക്ക് ആ ഒരു മാർക്കിനെ പിടിച്ചു നിർത്താൻ അല്ലെങ്കിൽ സ്കോർ ചെയ്യാൻ പറ്റുന്നത്? ഇതേപോലെ പ്രാക്ടീസ് ക്വസ്റ്റ്യൻസ് ചെയ്തുകൊണ്ടേയിരിക്കുക. എക്സാമിന്റെ ടൈം വരെ എന്താണ് റിവിഷൻ നല്ല രീതിയിൽ ഫ്ലോയിൽ തന്നെ പോയിക്കൊണ്ടിരിക്കണം. അപ്പൊ നമുക്ക് കുറച്ചുകൂടി സമാധാനമായിട്ട് ഇതേപോലെ എക്സാമിന് പോയിട്ട് എഴുതാൻ പറ്റും. ഈ ക്വസ്റ്റ്യൻ ഒന്ന് നോക്കിക്കേ. ഇവിടെ ഒരു കണ്ടക്ടറിന്റെ കാര്യമാണ് പറഞ്ഞിരിക്കുന്നത്. കണ്ടക്ടർ എന്ന് വെച്ചാൽ ചാലകം. നമ്മൾ ഏതൊരു ചാലകം അല്ലെങ്കിൽ എന്താണ് ഒരു വയറിലൂടെയാണോ ഇലക്ട്രിക് കറണ്ട് പാസ് ചെയ്യിക്കുന്നത്, അതിനെ വിളിക്കുന്ന പേരാണ് കണ്ടക്ടർ അല്ലെങ്കിൽ ചാലകം എന്നൊക്കെ. അപ്പൊ ഈ ഒരു കണ്ടക്ടറിൽ എന്താണ് ഒരു ചേഞ്ചിങ് ആയിട്ടുള്ള കാന്തിക മണ്ഡലം ഉണ്ട്. അവിടുത്തെ പൊട്ടൻഷ്യൽ വ്യത്യാസം 5 വോൾട്ട് ആണെന്ന് തന്നിട്ടുണ്ട്. അതായത് EMF അവിടെ ഉണ്ടായിരിക്കുന്നത് 5 വോൾട്ട് ആണെന്ന് തന്നിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ അവിടുത്തെ കറണ്ട് കണ്ടുപിടിക്കണം. റെസിസ്റ്റൻസ് ഉണ്ടോ? റെസിസ്റ്റൻസ് അവിടെ തന്നിട്ടുണ്ട് 50 ഓം ആണെന്ന്. എന്തൊക്കെയാ ഓപ്ഷൻസ് നടക്കുന്നത്? 0.1 ആംബിയർ ഉണ്ട്, 0 ഉണ്ട്, 0.01 ആംബിയർ ഉണ്ട്, ഇൻഫിനിറ്റ് ഉണ്ട്. അങ്ങനെയാണെങ്കിൽ നമുക്ക് നേരത്തെ ചെയ്ത ചോദ്യം പോലെ തന്നെ ഈ ഒരു ക്വസ്റ്റിന്റെ ആൻസർ നിങ്ങൾക്ക് കണ്ടുപിടിക്കാൻ പറ്റുന്നുണ്ടോ? കണ്ടുപിടിക്കുന്ന ആൾക്കാരെല്ലാവരും ഈ യൂട്യൂബ് വീഡിയോയുടെ താഴെ നിങ്ങൾ കമന്റ് ചെയ്യണം എന്താണ് ആൻസർ കിട്ടിയിരിക്കുന്നതെന്ന്. അതുപോലെ തന്നെ എന്താണ് ഇതേപോലുള്ള ക്വസ്റ്റ്യൻസ് കണ്ടുപിടിച്ച് വീണ്ടും വീണ്ടും ചെയ്ത് പഠിക്കുക. എക്സാമിന് സമയമാകുമ്പോഴത്തേക്കും എന്താ നമുക്ക് നല്ലൊരു റിവിഷൻ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റണം. അപ്പൊ എല്ലാവർക്കും ഓൾ the best. അടുത്തൊരു ടോപ്പിക്കായിട്ട് നമുക്ക് നെക്സ്റ്റ് ക്ലാസ്സിൽ കാണാം. നന്നായിട്ട് പഠിക്കുക, അതുപോലെ നന്നായിട്ട് റിവിഷൻ ചെയ്തുകൊണ്ടിരിക്കുക. എല്ലാവർക്കും നല്ല മാർക്ക് തന്നെ കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you.